അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ ലോകത്തെ മുൾമുനയിൽ നിർത്തുന്ന രാജ്യമാണ് എല്ലാ കാലത്തും ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയുമായ കിം ജോങ് ഉന്നും. മറ്റു രാജ്യങ്ങൾ ഭയത്തോടെ നോക്കുന്ന ഉത്തര കൊറിയയിൽ നടക്കുന്ന കാര്യങ്ങൾ അതിശയത്തോടെയും ഭയത്തോടെയും മാത്രമേ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. അമേരിക്ക എല്ലാ കാലത്തും ശത്രു ആയിരിക്കുമെന്ന് കിം പറഞ്ഞിട്ടുമുണ്ട്. അതേത് ഭരണാധികാരി എത്തിയാലും. അപ്പോൾ ഉറപ്പായും ഉത്തര കൊറിയയുടെ നീക്കം അമേരിക്കയ്ക്കുള്ള മുന്നറിയിപ്പാണെന്ന് കരുതാതിരിക്കാൻ ഒരു വഴിയുമില്ല. ശത്രു രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പെന്നോണം എല്ലാ മാസവും ഒരു മിസൈൽ വെച്ചെങ്കിലും പ്രദർശിപ്പിക്കാറുമുണ്ട്. അത്തരത്തിൽ ഭ്രാന്തമായ തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കുന്ന ഭരണാധികാരിയാണ് കിം. ഇപ്പോൾ ഉത്തര കൊറിയയുടെ രംഗപ്രവേശനം ഒരു യുദ്ധക്കപ്പലുമായാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുമായി. നാംപോ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന നൂതനമായ കപ്പലിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിലെ കിം ജോങ് ഉന്നിന്റെ സൈനിക ശേഖരത്തിലുള്ള കപ്പലുകളേക്കാൾ ഇരട്ടി വലിപ്പമുള്ള യുദ്ധക്കപ്പലാണ് ഒരുങ്ങുന്നത് എന്നാണ് US think tank report ചെയ്യുന്നത്. ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള വസ്തുക്കളിലേക്കും സാങ്കേതിക വിദ്യയിലേക്കുമുള്ള പ്രവേശനത്തിന് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾക്കിടയിലും അമേരിക്കയെയും കൂട്ടരെയും മുന്നിൽ കണ്ടുള്ള പടയൊരുക്കമാണ് Kim Jong Un നടത്തുന്നത്. അമേരിക്ക കേന്ദ്രീകരിച്ചുള്ള സ്ട്രാറ്റജിക് ആൻഡ് ഇന്റർനാഷണൽ സ്റ്റഡീസാണ് ഏപ്രിൽ 6-ന് നിർമ്മാണത്തിലിരിക്കുന്ന കപ്പലിന്റെ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം 140 മീറ്ററാണ് കപ്പലിന്റെ നീളം കണക്കാക്കുന്നത്. കപ്പലിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നാണ് CSIS സൂചിപ്പിക്കുന്നത്. പുതിയതായി നവീകരിച്ച പോർട്ടിന് സമീപം നിർത്തിയിരിക്കുന്ന കപ്പലും അതിന്റെ അടുത്ത് രണ്ട് ക്രെയിനുകളും നിർമ്മാണത്തിന് വേണ്ടിയുള്ള സാമഗ്രികളും ഉൾപ്പെടുന്ന സാറ്റലൈറ്റ് ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. കരയിലെയും കടലിലെയും ലക്ഷ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നതിനായി ലംബ വിക്ഷേപണ ട്യൂബുകളിൽ മിസൈലുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റാണ് ഇതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കപ്പലിന്റെ ആയുധങ്ങളുടെയും മറ്റ് ആന്തരിക സംവിധാനങ്ങളുടെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതായി ചിത്രങ്ങൾ കാണിക്കുന്നുവെന്നും വിശകലന വിദഗ്ധർ പറയുന്നു. 450 അടി നീളമുള്ള FFG ഉത്തര കൊറിയയിൽ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കപ്പലെന്നാണ് Centre for Strategic and International സ്റ്റഡീസിൽ പറയുന്നത്. യുദ്ധക്കപ്പലിൽ ആധുനിക നാവികസേനകൾക്കുള്ളതുപോലെ ആയുധങ്ങൾ ഉണ്ടായിരിക്കുമെന്നും അതിൽ വിവിധ തരം മിസൈലുകൾ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വിക്ഷേപണ സെല്ലുകളും ഉൾപ്പെടുന്നുണ്ട് എന്നുമാണ് KCTV വീഡിയോയിലെ ചിത്രങ്ങൾ കാണിക്കുന്നത്. ഉത്തര കൊറിയൻ കഴിവുകൾ മുമ്പ് പ്രദർശിപ്പിച്ചിരുന്നതിനേക്കാൾ വേഗത്തിലും കൃത്യമായും ഭീഷണികളും ലക്ഷ്യങ്ങളും ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഘട്ടം ഘട്ടമായുള്ള റഡാർ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്നതുകൊണ്ട് കപ്പലിന്റെ പല ഭാഗങ്ങളും മറച്ചിരിക്കുകയാണ്. എന്നാൽ മാർച്ചിൽ Kim Jong Un സന്ദർശിച്ച കപ്പലാണിത് എന്നാണ് CSISലെ വിദഗ്ധരായ Joseph Bermudez Junior, Jennifer June എന്നിവർ പറയുന്നത്. ഹെലികോപ്റ്ററുകൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കപ്പലാണിത് എന്നാണ് ആകൃതി സൂചിപ്പിക്കുന്നത്. ഹെലികോപ്റ്ററുകൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കപ്പലാണെന്ന് സ്ഥിരീകരിച്ചാൽ 2023-ൽ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷനുമായി ചേർന്ന് പ്രഖ്യാപിച്ച രണ്ട് FF കപ്പലുകളിൽ ഒന്നായിരിക്കും ഇതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
കരയിലും കടലിലുമുള്ള ആക്രമണങ്ങളെ തടുക്കാൻ യുദ്ധക്കപ്പലിനാകുമെന്നാണ് സൂചന. ആധുനിക യുദ്ധക്കപ്പലുകൾ ആശയവിനിമയം, ഇലക്ട്രോണിക്സ്, ആയുധങ്ങൾ, അക്കോസ്റ്റിക്സ് സെൻസർ സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ രാജ്യത്തിന്റെ കഴിവുകളെ ചോദ്യം ചെയ്തവർക്കുള്ള മറുപടി കൂടിയാണ് ഈ കപ്പലെന്ന് ഉറപ്പിക്കാം. ലോകരാജ്യങ്ങൾക്ക് ജാഗ്രതയാണ് Kim Jong Un പറയുന്നത്.